mizhirandilum എന്ന സീരിയലിലൂടെ ശ്രദ്ധേയരായ താരജോഡികളായിരുന്നു Sanju വും ലെച്ചുവും. സീരിയലിൽ ഇവർക്ക് ഒന്നിക്കാൻ സാധിക്കാതെ പോയപ്പോഴുണ്ടായ ആരാധകരുടെ വിഷമം 2 ദിവസം മുമ്പാണ് ഇവർ യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചുകൊണ്ട് ആരാധകരെ സന്തോഷിപ്പിച്ചത്. എന്നാൽ ഇത്രയും കാലം എന്തിനും ഏതിനും മേഘയുടെ ഇരുവശങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന അച്ഛനും അമ്മയും വിവാഹ ചിത്രങ്ങളിലും വീഡിയോകളിലും എവിടെയും ഇല്ലാതിരുന്നതോടെ ഇരുവർക്കുമെതിരെ വലിയ തോതിൽ വിമർശനങ്ങളും ഉയർന്നിരുന്നു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്യുകയാണ് എന്ന തരത്തിൽ ഒരുപാട് വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ആ വിമർശനങ്ങളോടൊന്നും മേഘയും Salmanul ഫാരിസും പ്രതികരിച്ചില്ല. വിവാഹദിന ആശംസകൾ അറിയിക്കുന്നവർക്ക് നന്ദി പറയുന്ന തിരക്കിലായിരുന്നു ഇരുവരും. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം ഇതാ അച്ഛൻ വിവാഹത്തിനെത്തിയ ചിത്രമാണ് മേഘ പങ്കുവച്ചത്. ഞാനും എൻ്റെ അച്ഛനും എൻ്റെ പുരുഷനും തമ്മിലുള്ള ഒരു ക്യൂട്ട് സംഭാഷണം എന്ന തരത്തിൽ അച്ഛൻ്റെ പിൻഭാഗം കാണുന്ന തരത്തിലുള്ള ചിത്രമാണ് മേഘ പങ്കുവച്ചത്. അപ്പോഴും ഈ ചിത്രത്തിനെതിരെയും വിമർശകർ കമന്റുകൾ എറിയുന്നുണ്ട്. അതെന്താ അച്ഛൻ്റെ മുഖം അത്ര ബോറാണോ, സിനിമാ ഡയലോഗ് പോലെ ചീഞ്ഞ് പഴുത്തിരിക്കുകയാണോ എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ഇതോടൊപ്പം അമ്മ വന്നില്ലേ, അമ്മ സംസാരിച്ചില്ലേ, അനിയൻ എവിടെ തുടങ്ങിയ കമന്റുകളും എത്തുന്നുണ്ട്. വിവാഹത്തിനിടയിൽ എടുത്ത 5 ചിത്രങ്ങൾക്കൊപ്പമാണ് മേഘ ഈ ചിത്രവും പങ്കുവച്ചത്. മറ്റ് 4 മനോഹര ചിത്രങ്ങൾ കൂടി ഇതോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം മേഘയുടെ കുടുംബത്തിന്റെ സമ്മതമില്ലാതെയാണ് വിവാഹം ചെയ്തത് എന്ന വിമർശനത്തിനുള്ള ഉത്തരമാണ് പോസ്റ്റിലൂടെ മേഘ നൽകിയത് എന്നത് വ്യക്തമാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത വിവാഹമാണെന്നും ഉറ്റ സുഹൃത്തിന് പോലും പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നുമൊക്കെ കഴിഞ്ഞ ഒരു പോസ്റ്റിൽ Salmanul Faris വ്യക്തമാക്കിയിരുന്നു. വിവാഹത്തിന് ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടായിരുന്നതായി ഇരുവരും പറഞ്ഞിട്ടുമില്ല. മേഘ മതം മാറിയോ എന്നാണ് പലരുടെയും ഇപ്പോഴത്തെ സംശയവും ചോദ്യവും. എങ്കിലും പെട്ടെന്ന് പ്ലാൻ ചെയ്ത വിവാഹം എന്ന് പറഞ്ഞതിനാൽ തന്നെ എന്താണ് അതിന് കാരണമായത് എന്നതും ചർച്ചയാകുന്നുണ്ട്. ആരെയും അറിയിക്കാതെ ഉറ്റ സുഹൃത്തുക്കളും അഡ്വക്കേറ്റുമൊക്കെയാണ് വിവാഹത്തിനെത്തിയത് എന്നത് ആരാധക മനസ്സുകളിൽ നിറയെ ചോദ്യങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. എങ്കിലും ഇരുവരുടെയും പ്രണയകഥ അറിയാനും വിശേഷങ്ങൾ അറിയാനുമുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. mizhirandilum എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരങ്ങളാണ് സൽമാനുൽ ഫാരിസും മേഘ Mahesh ഉം. അതിനുശേഷം മേഘ പ്രൊജക്ടുകളൊന്നും തന്നെ ഏറ്റെടുത്തിട്ടില്ല. ഫാരിസിനെ mizhirandilum സീരിയലിൽ നിന്നും പുറത്താക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം മറ്റൊരു പരമ്പരയിൽ നായകനായി എത്തിയെങ്കിലും അതും ആഴ്ചകൾക്ക് മുമ്പ് ഉപേക്ഷിച്ചു. Sanju വും ലെച്ചുവുമായി പ്രണയനിമിഷം പങ്കിട്ട ഓൺസ്ക്രീൻ ജോഡികൾ യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചു എന്നത് പലർക്കും അത്ഭുതമായിരുന്നു. 33-കാരനായ Salmanul ഫാരിസും 19-കാരിയായ Megha Mahesh ഉം എങ്ങനെ ഒന്നിക്കും എന്നതായിരുന്നു എല്ലാവരുടെയും സംശയം. 14 വയസ്സിന്റെ പ്രായവ്യത്യാസവും വലിയ ചർച്ചയായി മാറിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.